നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Mikael Stahre Kerala Blasters പറഞ്ഞു വിട്ടിട്ട് ഒരു ദിവസം കടന്നു പോകുമ്പോഴും ആരാധകരുടെ ഫീലിങ്സിനൊരു മാറ്റവുമില്ല. അദ്ദേഹത്തെ ബലിയാടാക്കിയതാണ് മാനേജ്മെൻറ്റ് എന്ന് തന്നെ അവർ വിശ്വസിക്കുന്നു. നോക്കുക, ഇപ്പം മര്യാദക്ക് ഗോ ബോൾ തടുക്കാൻ പറ്റുന്ന ഗോൾ കീപ്പർ ഇല്ലാത്തൊരു ടീം, കൃത്യമായിട്ട് ബോൾ ക്രോസ് ചെയ്യാൻ പറ്റാത്ത റൈറ്റ് ബാക്ക്, മികച്ചൊരു റൈറ്റ് ബാക്ക് ഈ ടീമിനുണ്ടായിരുന്നുവോ? അതുപോലെ പ്രോപ്പറായിട്ടുള്ളൊരു ഡിഫെൻസീവ് മിഡ്ഫീൽഡർ ഇല്ലാത്തൊരു ടീം, ഡിഫൻഡേഴ്സിന് കൃത്യമായിട്ട് ഡിഫെൻസീവ് ലൈൻ കീപ്പ് ചെയ്യാൻ പറ്റാത്തൊരു ടീം, ഓടാൻ പറ്റാത്ത സി ബി ഉള്ള ഒരു ടീം, ഇങ്ങനെയുള്ളൊരു ടീമിനെ വെച്ചൊരു കോച്ച് എന്ത് ചെയ്യാനാണ്? അദ്ദേഹം ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചെയ്തിരുന്നു എന്ന് തന്നെയാണ് ആരാധകർ വിശ്വസിക്കുന്നത്. ഏതായാലും എല്ലാ കാര്യത്തിലും അദ്ദേഹത്തിൻ്റെ ടീം പുറകിലൊന്നും ആയിരുന്നില്ലെന്നേ. പല മത്സരങ്ങളും നേരിയ മാർജിനിലോ അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ എറേഴ്സ് കൊണ്ടോ ഒക്കെ തോറ്റിട്ടുണ്ട്, ശരിയാണ്. അദ്ദേഹം തന്നെ പറയുന്ന പോലെ വിജയത്തിൻ്റെയും പരാജയത്തിൻ്റെയും ഇടയിലുള്ള ആ ലൈൻ വളരെ ഫൈനായിരുന്നു. അതിൽ പലപ്പോഴും ദൗർഭാഗ്യം കൊണ്ടുകൂടി ടീം വീണുപോയിട്ടുണ്ട്. ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ പോലൊരു ടീമിനെതിരെ കടുത്ത പോരാട്ടം, മികച്ച പ്രകടനം, മികച്ച പോരാട്ടം നടത്തി അവസാന മിനിറ്റിൽ വഴങ്ങിയ ഒരു ഗോളിൻ്റെ പേരിൽ തോൽവിയേറ്റു വാങ്ങി ടീം പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും കാണിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് കോച്ചിനെ സാക്ക് ചെയ്യുന്നത്. ആരാധകർക്ക് അതിൽ പ്രതിഷേധമുണ്ട്. കൃത്യമായിട്ട് Manjappada പറഞ്ഞു, ഇത്തരം കണ്ണിൽ പൊടിയിടുന്ന പരിപാടി കൊണ്ട് ഞങ്ങളെ വിഡ്ഢികളാക്കാമെന്ന് കരുതേണ്ടതില്ല. നിങ്ങളുടെ പിടിപ്പുകേട് മറക്കാനാണ് ഇത്ര വേഗത്തിൽ നിങ്ങൾ തിടുക്കപ്പെട്ട് ഞങ്ങളുടെ കോച്ചിനെ സാക്ക് ചെയ്തിരിക്കുന്നത് എന്ന്. അപ്പോൾ അദ്ദേഹത്തെ സാക്ക് ചെയ്തു, ശരിയാണ്. പക്ഷേ ചില കണക്കുകളൊന്ന് പറയട്ടെ. Blasters മുന്നിലായ ഒരു കണക്ക്, ഇത് വളരെ പ്രധാനപ്പെട്ട കണക്കുമാണ്. രണ്ടാം പകുതിയിൽ ഈ സീസണിൽ I S എല്ലിൽ ഗോളടിച്ചിട്ടുള്ളത്, ഏറ്റവും അധികം ഗോളടിച്ച ടീം ഏതാ? അത് Kerala Blasters. അത് ഇത്തവണത്തെ ഒരു മാറ്റമാണ്. പലപ്പോഴും Blasters കളിയുടെ അവസാന ഘട്ടത്തിലൊക്കെ പരാജയപ്പെടുന്നതിന് മുമ്പൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തവണ ഒരു ഗോൾ വീണാൽ തിരിച്ചടിക്കാനുള്ള ശ്രമം നടത്തുന്നതും തിരിച്ചടിക്കുന്നതും പലപ്പോഴും കണ്ടു. എന്നിട്ട് പിന്നെ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ പലപ്പോഴും ഗോൾ കീപ്പറോ അല്ലെങ്കിൽ ഡിഫൻഡർമാരോ അബദ്ധം ചെയ്ത് ഇൻഡിവിജ്വൽ എറർ വെച്ച് കളി നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ തിരിച്ചടിക്കാനുള്ള പോരാട്ട വീര്യം പലപ്പോഴും ഈ ടീം കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് I S എല്ലിൽ ഇപ്പോൾ സെക്കൻഡ് ഹാഫിൽ ഗോൾ അടിച്ചതിൻ്റെ കണക്കെടുത്താൽ ഒന്നാമത് നിൽക്കുന്നത് Kerala Blasters. വിശ്വസിക്കാൻ പറ്റുമോ നിങ്ങൾക്കത്? നോക്കുക, Kerala Blasters പതിനഞ്ച് ഗോളുകളാണ് സെക്കൻഡ് ഹാഫിൽ ഈ സീസണിൽ ഇതുവരെ നേടിയിട്ടുള്ളത്. അത് ഒന്നാമതാണ്. രണ്ടാമതുള്ള ബംഗളൂരു എഫ് സി പതിനാല് ഗോളുകൾ, മൂന്നാമത് പഞ്ചാബ് എഫ് സി പതിമൂന്ന് ഗോളുകൾ, നാലാമത് ഒഡീഷ എഫ് സി പന്ത്രണ്ട് ഗോളുകൾ, അഞ്ച് എഫ് സി ഗോവ പതിനൊന്ന് ഗോളുകൾ, ആറ് ജംഷഡ്പൂർ എഫ് സി പത്ത് ഗോളുകൾ, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനും പത്ത് ഗോളുകളാണുള്ളത്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും ചെന്നൈയിൻ എഫ് സിയും മുംബൈ സിറ്റി എഫ് സിയും ഈസ്റ്റ് ബംഗാൾ എഫ് സിയും ഹൈദരാബാദ് എഫ് സിയും ഒക്കെ ഇതിന് പുറകിലാണ്. നോർത്ത് ഈസ്റ്റും ചെന്നൈയിനും ഒമ്പത് വീതം ഗോളുകൾ നേടിയപ്പോൾ മുംബൈ സിറ്റി എഫ് സി എട്ട് ഗോളുകൾ, ഈസ്റ്റ് ബംഗാൾ അഞ്ച് ഗോളുകൾ, ഹൈദരാബാദ് മൂന്ന് ഗോളുകൾ, മുഹമ്മദൻ എസ് സി രണ്ട് ഗോളുകൾ. ഇതാണ് രണ്ടാം പകുതിയിലെ ഗോളടിയുടെ കണക്ക്. അവിടെ Blasters ഒന്നാമതാണ്.
ഇനിയിപ്പോൾ ടോപ്പ് സ്കോറേഴ്സ് ലിസ്റ്റിൽ കണക്കെടുത്ത് നോക്കിയാൽ അവിടെയും Kerala Blasters ഇൻ്റെ താരത്തെ നമുക്ക് തലപ്പത്ത് തന്നെ കാണാം. ഒന്നാമത് അലാദിൻ അജേരിയാണ്, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ താരം, പതിനൊന്ന് ഗോളുകൾ. രണ്ടാമത് നമ്മുടെ ഹീസസ് ഹിമിനസ് ഒമ്പത് ഗോളുകളുമായിട്ട് നിൽക്കുകയും ചെയ്യുന്നു. സോ എല്ലാ കാര്യത്തിലും ഈ ടീം വളരെ മോശമാണ്, കോച്ചിങ് വളരെ മോശമാണ് എന്നൊന്നും നമ്മൾ കരുതേണ്ടതില്ല. ഈ ടീം വെച്ച് ഇതേ ചെയ്യാൻ പറ്റുമായിരുന്നുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ചിലർ പറയുന്നുണ്ട് ഏതാണ്ട് ഇതേപോലത്തെ ടീം വെച്ചുകൊണ്ട് തന്നെയല്ലേ Ivan വുക്കുമനോവിച്ച് ടീമിനെ പോയ സീസണിൽ പ്ലേ ഓഫിലേക്ക് കൊണ്ടുപോയത്. അത് തന്നെയാണ് പ്രശ്നമെന്നേ. ഒരു കോച്ച് വരുമ്പോൾ അയാളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ടീം ഉണ്ടാവണം, അയാൾ ആവശ്യപ്പെടുന്ന താരങ്ങളുണ്ടാവണം. അല്ലാതെ ഓൾറെഡി അവിടെ കുറേ താരങ്ങൾ ഉണ്ടാവുകയും ആ താരങ്ങളെ തൻ്റെ സിസ്റ്റത്തിലേക്ക് ആ കോച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ പ്രശ്നങ്ങളുണ്ടാകും. അത് എളുപ്പത്തിൽ നടപ്പാവാൻ പോകുന്നൊരു കാര്യമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. എത്ര താരങ്ങളെ അദ്ദേഹം വന്നതിന് ശേഷം സൈൻ ചെയ്തു എന്നുള്ളത് കൂടി നോക്കുക. ഏറ്റവും വൈകി ഏറ്റവും വൈകി പോലും താരങ്ങളെ സൈൻ ചെയ്യേണ്ട സ്ഥിതിയും അദ്ദേഹം വന്നതിന് ശേഷം സൈൻ ചെയ്ത താരങ്ങളിൽ തന്നെ ഏറ്റവും വൈകി സൈൻ ചെയ്യുന്ന അവസ്ഥയും ഉണ്ടായി. അതാണ് അദ്ദേഹം പോകുമ്പോൾ പറഞ്ഞത്, ഹീസസ് ഹിമിനസിനെ കുറച്ച് നേരത്തെ സൈൻ ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ കാര്യങ്ങൾ മാറിയേനെ എന്ന്. അപ്പം എല്ലാറ്റിനും കോച്ചിനെ കുറ്റപ്പെടുന്നത് അർത്ഥവുമില്ല. ഇത് കൃത്യമായിട്ട് കഴിവുകേട് മറച്ചു വെക്കാൻ ചിലർ ചെയ്തതാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.